സയിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം നടത്തിയിരിക്കുകയാണ് യശസ്വി ജയ്സ്വാൾ. ഓപ്പണറായി കളത്തിലിറങ്ങി 48 പന്തിൽ സെഞ്ചുറി നേടിയാണ് ജയ്സ്വാൾ കയ്യടി നേടുന്നത്. ജയ്സ്വാളിന്റെ കരുത്തിൽ മുംബൈ ചരിത്ര വിജയമാണ് സ്വന്തമാക്കിയത്. ഹരിയാനക്കെതിരെ 235 റൺസ് വിജയലക്ഷ്യമാണ് മുംബൈ മറികടന്നത്. സയിദ് മുഷ്താഖ് അലി ട്രോഫിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റൺ ചേസാണ് ഇതോടെ പിറന്നിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹരിയാന 3 വിക്കറ്റ് നഷ്ടത്തിൽ 234 റൺസ് നേടി. ഈ വിജയലക്ഷ്യം 15 പന്തുകൾ ബാക്കി നിർത്തി 6 വിക്കറ്റ് നഷ്ടത്തിൽ മുംബൈ മറികടന്നു. 3 ദിവസങ്ങൾക്കുള്ളിൽ 2 റെക്കോർഡ് ചേസുകൾക്കാണ് ഇതോടെ സയിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ആരാധകർ സാക്ഷിയായത്. ഡിസംബർ 12-ന് പഞ്ചാബിനെതിരെ 236 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ജാർഖണ്ഡ് വിജയിച്ചിരുന്നു. ഇതാണ് നിലവിൽ ടൂർണമെന്റിലെ ഏറ്റവും ഉയർന്ന റൺ ചേസ്. ഇതിന് തൊട്ടു പിന്നാലെ രണ്ടാം സ്ഥാനത്താണ് മുംബൈ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 50 പന്തുകളിൽ നിന്ന് 101 റൺസ് നേടിയ ജയ്സ്വാൾ പുറത്തായെങ്കിലും മുംബൈ മികച്ച വിജയം സ്വന്തമാക്കുകയായിരുന്നു. 12 ഫോറുകളും ഒരു സിക്സും ഉൾപ്പെടെ 202 സ്ട്രൈക്ക് റേറ്റിലാണ് ജയ്സ്വാൾ ബാറ്റ് ചെയ്തത്. T20യിൽ ഇന്ത്യ വേണ്ട വിധം ഉപയോഗിക്കാത്ത താരമാണെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങി ഞെട്ടിക്കുകയാണ് ജയ്സ്വാൾ. നിലവിൽ ഇന്ത്യയുടെ T20 opener റോളിൽ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമാണ് കളിക്കുന്നത്. ഇതിൽ ഗിൽ അത്ര മികച്ച ഫോമിലല്ല ബാറ്റ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് ജയ്സ്വാളിന്റെ സെഞ്ചുറി പ്രകടനം എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. സഞ്ജു സാംസണെ ഇനി T20 opener റോളിലേക്ക് ഇന്ത്യ പരിഗണിച്ചേക്കില്ലെന്നാണ് പുറത്തുവരുന്ന സൂചന. അതുകൊണ്ട് തന്നെ T20യിൽ ബാക്കപ്പ് ഓപ്പണർ റോളിൽ ജയ്സ്വാളിന് അവസരം ലഭിക്കുമോ എന്ന കാര്യമാണ് കണ്ടറിയേണ്ടത്. എന്തായാലും കിടിലം ബാറ്റിംഗ് പ്രകടനത്തോടെ താൻ ഫോമിലാണെന്ന് തെളിയിക്കാൻ ജയ്സ്വാളിന് സാധിച്ചിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. ജയ്സ്വാളിന്റെ സഹ ഓപ്പണറായി കളത്തിലിറങ്ങിയ അജിങ്ക്യ രഹാന 10 പന്തിൽ 21 റൺസ് എടുത്തപ്പോൾ സർഫ്രാസ് ഖാൻ വീണ്ടും ഞെട്ടിച്ചു. മൂന്നാമനായി ക്രീസിലെത്തിയ സർഫ്രാസ് 25 പന്തിൽ 64 റൺസ് നേടിയാണ് പുറത്തായത്. 9 ഫോറുകളും 3 സിക്സുകളും ഉൾപ്പെടെയായിരുന്നു സർഫ്രാസ് ഖാന്റെ ഈ വെടിക്കെട്ട് പ്രകടനം. IPL mini താരലേലം 16-ന് നടക്കാനിരിക്കെയാണ് സർഫ്രാസ് മികച്ച പ്രകടനം നടത്തിയിരിക്കുന്നത്. അൻക്രിഷ് രഘുവൻഷി 7 റൺസ് എടുത്ത് നിരാശപ്പെടുത്തിയപ്പോൾ ക്യാപ്റ്റൻ ഷാർദുൽ താക്കൂർ 2 റൺസ് എടുത്ത് മടങ്ങി. എന്നാൽ സായിരാജ് പാട്ടീലും അഥർവ അൻകൊലേക്കറും പുറത്താകാതെ നിന്ന് മുംബൈയെ വിജയിപ്പിക്കുകയായിരുന്നു. ജയ്സ്വാളിന്റെ ഈ പ്രകടനം താരത്തെ IPLൽ വളരെയധികം സഹായിക്കുമെന്ന് ഉറപ്പാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നായക സ്ഥാനത്ത് നിന്ന് സഞ്ജു സാംസൺ പടിയിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാന് വരുന്ന സീസണിൽ പുതിയ ക്യാപ്റ്റനെ ആവശ്യമാണ്. ഈ സീറ്റ് നോട്ടമിട്ട് റിയാൻ പരാഗും ധ്രുവ് ജുറലും രവീന്ദ്ര ജഡേജയുമെല്ലാം രംഗത്തുണ്ട്. എന്നാൽ തനിക്കും ഈ റോൾ താല്പര്യമുണ്ടെന്ന് നേരത്തെ തന്നെ ജയ്സ്വാൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ നടത്തുന്ന മികച്ച പ്രകടനം ഇക്കാര്യത്തിൽ ജയ്സ്വാളിനെ സഹായിച്ചേക്കും. റിയാൻ പരാഗും ജുറലും സമീപകാലത്തായി അത്ര മികച്ച ഫോമിലല്ല. ജഡേജ ഇന്ത്യയുടെ T20 ടീമിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മികച്ച ഫോമിൽ കളിക്കുന്ന ജയ്സ്വാളിന് മുൻതൂക്കം ലഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. എന്തായാലും കിടിലൻ പ്രകടനമാണ് ജയ്സ്വാൾ ഇപ്പോൾ മുംബൈക്കൊപ്പം നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. Syed Mushtaq Ali Trophy Super 8 Group ബിയിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് മുംബൈ. എലൈറ്റ് ഗ്രൂപ്പ് എ ചാമ്പ്യന്മാരായി സൂപ്പർ 8-ലെത്തിയ അവർക്ക് ആദ്യ മത്സരത്തിൽ ഹൈദരാബാദിനോട് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു.
രാജസ്ഥാനെതിരെ ഒരു മത്സരമാണ് ഇനി മുംബൈക്ക് കളിക്കാൻ ബാക്കിയുള്ളത്. സൂപ്പർ 8-ലെ രണ്ട് ഗ്രൂപ്പുകളിലും ഒന്നാമതെത്തുന്ന ടീമുകൾ ഫൈനലിലേക്ക് യോഗ്യത നേടും. ഡിസംബർ 18-നാണ് സയിദ് മുഷ്താഖ് അലി ട്രോഫി ഫൈനൽ നടക്കുക.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.